MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഏപ്രിൽ 28-ാം തീയതി തിങ്കളാഴ്ച മുതൽ മെയ് 4-ാം തീയതി ഞായറാഴ്ച വരെയുള്ള നിങ്ങളുടെ പൊതുവാരഫലങ്ങളാണ് പറയുന്നത്. മേടം മുതൽ കന്നി രാശി വരെ ഉള്ളവരുടെ കാര്യങ്ങൾ പാർട്ട് 1-ലും തുലാം മുതൽ മീനം രാശി വരെയുള്ളവരുടെ കാര്യങ്ങൾ പാർട്ട് 2-ലുമാണ് വിവരിക്കുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യൻ മേടം രാശിയിലും ഗുരു ഇടവം രാശിയിലും ചൊവ്വ കർക്കടകം രാശിയിലും കേതു കന്നിരാശിയിലും ബുധൻ, ശുക്രൻ, ശനി, രാഹു എന്നീ ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും ആഴ്ച മുഴുവനും നിൽക്കുന്നത്. ചന്ദ്രൻ ഈ ആഴ്ച മേടം, ഇടവം, മിഥുനം, കർക്കടകം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം അടങ്ങുന്ന മേടം രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. മേടം രാശിക്കാരുടെ ഒന്നാം ഭാവത്തിൽ സൂര്യൻ ഉച്ചസ്ഥനായി നിൽക്കുന്നത് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവലിൽ വർധനവുണ്ടാക്കുന്നതായിരിക്കും. കർമ്മരംഗത്ത് നല്ല പുരോഗതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. സ്ഥിതിഗതികൾ നല്ല സ്ട്രോങ് ആയിരിക്കും. ഗവൺമെൻറ് ലെവലിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ടെൻഡറും മറ്റും സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രോസസ്സിംഗ് ആരംഭിക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതാണ്. ബിസിനസ്സിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ഈ ആഴ്ച അനുകൂലമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് സമയം അനുകൂലമായിരിക്കും. പുതിയ ബന്ധങ്ങൾ ഉടലെടുക്കുവാനും സാധ്യതകളുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഇത് കൂടുതലും നിങ്ങളുടെ ഈഗോ കാരണം ആയിരിക്കും ഉണ്ടാകുന്നത്. ഇതിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ച ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും.
ഇനി കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവം രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ഇടവം രാശിയിൽ ഈ ആഴ്ച ഗുരുവും ചന്ദ്രനും ചേർന്ന് ഗജകേസരി യോഗം നിർമ്മിക്കുന്നുണ്ട്. സാമ്പത്തികപരമായി ഈ ആഴ്ച പല നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കുവാൻ യോഗമുണ്ടാകും. വ്യാപാരി വ്യവസായികൾക്ക് സമയം അനുകൂലമായിരിക്കും. ഇൻകം വർദ്ധിക്കുന്നതാണ്. ബിസിനസ്സിലും കരിയറിലും സ്വയം തൊഴിലിലും മറ്റും നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. ലവ് റിലേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കുവാൻ സാധ്യതകളുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ വരുവാൻ സാധ്യതകൾ കാണുന്നില്ല. ഗജകേസരി യോഗം നടക്കുന്നതും ഏഴാം ഭാവത്തിൽ ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നതും കാരണം ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഇത് ബിസിനസ് ചെയ്യുന്നവർക്കും ശുഭകരമായിരിക്കും. ഈ ആഴ്ച ചിലവുകളിൽ കുറച്ച് കൺട്രോൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇനി മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം 1, 2, 3 പാദങ്ങളടങ്ങുന്ന മിഥുനം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ടെൻഷൻ കുറച്ച് കൂടുവാൻ സാധ്യതകളുണ്ട്. ഇത് കരിയറിലുള്ളവർക്ക് വർക്ക് ലോഡ് കൂടുന്നതിനാലും ബിസിനസ്സിലുള്ളവർക്ക് യാത്രകൾ കൂടുതൽ ഉണ്ടാകുന്നതിനാലുമായിരിക്കാം അനുഭവപ്പെടുന്നത്. അതിനാൽ എല്ലാ കാര്യങ്ങളും നല്ല പ്ലാനിങ്ങോടെ വേണം ചെയ്യുവാൻ. ഈ ആഴ്ച ഇൻകം നല്ലതായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ച് ചില ആശങ്കകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലെങ്കിലും ദമ്പതികൾ തമ്മിൽ നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും തമ്മിൽ നല്ല അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കുന്നതും ശുഭകരമായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കൈകാൽ മുട്ടുകൾക്ക് വേദനയോ അസ്ഥി സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് സമയം സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. ഇനി പുണർതം 4-ാം പാദം, പൂയം, ആയില്യമടങ്ങുന്ന കർക്കടകം രാശിക്കാരാണ്. നിങ്ങളുടെ രാശാധിപൻ ചന്ദ്രൻ ഗുരുവിനോടൊപ്പം ഈ ആഴ്ച ഗജകേസരി യോഗം നിർമ്മിക്കുന്നുണ്ട്. ആഴ്ചയുടെ ആരംഭത്തിൽ എന്തെങ്കിലും ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. ഈ ആഴ്ച എല്ലാ കാര്യങ്ങളിലും നല്ല പോസിറ്റിവിറ്റി കാണുവാൻ സാധിക്കുന്നതായിരിക്കും. താറുമാറായി കിടന്ന പല കാര്യങ്ങളും നേരെ ചൊവ്വയാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. കരിയറിൽ ബോസിൻ്റെയും മറ്റും പ്രശംസകൾ ലഭിക്കുന്നതായിരിക്കും. കരിയറിൽ ഗ്രോത്തും ഉണ്ടാകുന്നതാണ്. വരുമാനം വർദ്ധിക്കുന്നതും പൈസ സേവ് ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും.
വ്യാപാരി വ്യവസായികൾക്കും ഇത് നല്ല സമയമായിരിക്കും. ബിസിനസ് സിസ്റ്റമാറ്റിക്കായി നടന്നു പോകുന്നതുമായിരിക്കും. ഈ ആഴ്ച വിരോധികൾ നിങ്ങൾക്ക് ഹാനി വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. അതിനാൽ മറ്റുള്ളവരിൽ എപ്പോഴും നല്ല ദൃഷ്ടിയുണ്ടായിരിക്കണം. ഇത് നിങ്ങളുടെ അടുത്ത സുഹൃത്തോ ബന്ധുവോ ഒക്കെ ആകുവാൻ സാധ്യതകളുണ്ട്. ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇനി മകം, പൂരം, ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാർക്ക് ഈ ആഴ്ച വളരെ ശുഭകരമായിരിക്കും. ഭാഗ്യസ്ഥാനത്ത് നിങ്ങളുടെ രാശ്യാധിപൻ സൂര്യൻ ഉച്ചസ്ഥനായി നിൽക്കുന്നതും 10-ൽ ഗജകേസരി യോഗം നടക്കുന്നതും പല നേട്ടങ്ങളും ഈ ആഴ്ച വരാൻ ഇടയാക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾ നന്നായി പരിശ്രമം ചെയ്യുന്നതും നിങ്ങളുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഓഫീസിൽ നന്നായി പെർഫോം ചെയ്യുന്നതും മറ്റുള്ളവരുടെ പ്രശംസയ്ക്ക് പാത്രീഭൂതനാകുന്നതുമായിരിക്കും. ഈ ആഴ്ച യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. രാഷ്ട്രീയത്തിലുള്ളവർക്കും സോഷ്യൽ വർക്ക് ചെയ്യുന്നവർക്കും പ്രശംസയും പ്രശസ്തിയും ലഭിക്കുന്നതുമായിരിക്കും. ഗവൺമെൻറ് ലെവലിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ഈ ആഴ്ച പൊതുവെ മനസ്സിന് ശാന്തി ലഭിക്കുന്നതും കോൺഫിഡൻസ് ലെവലിൽ വർധനമുണ്ടാകുന്നതുമായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്കും സമയം അനുകൂലമായിരിക്കും. നേരത്തെ മുതൽ ഷുഗർ, BP എന്നിങ്ങനെ പ്രോബ്ലമുള്ളവർ സമയത്ത് മരുന്നുകൾ കഴിക്കുന്നതും ചെക്കപ്പുകളും മറ്റും ചെയ്യിക്കുന്നതും നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇനി ഉത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങളടങ്ങുന്ന കന്നിരാശിക്കാരാണ്. ഈ ആഴ്ച ചിലപ്പോൾ കൂടുതൽ യാത്രകൾ ചെയ്യേണ്ടി വരും. പ്രൊഫഷണൽ ലൈഫും പേഴ്സണൽ ലൈഫും ബാലൻസ് ചെയ്യുവാൻ ശ്രമിക്കുന്നതും അതിൽ വിജയിക്കുന്നതുമായിരിക്കും. കരിയറിൽ പ്രത്യേകിച്ച് മാറ്റങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഓഫീസ് കാര്യങ്ങൾ സ്മൂത്തായി നടന്നു പോകുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഈ ആഴ്ച കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. എങ്കിലും അതനുസരിച്ചുള്ള പ്രതിഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് വരുമാനം വർദ്ധിപ്പിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർ ഈ ആഴ്ച സ്വന്തം ഇൻട്രസ്റ്റ് മാത്രം നോക്കി ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. ഇത് ചിലപ്പോൾ ബന്ധങ്ങളിൽ വിള്ളലുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികളുടെ ശ്രദ്ധ പഠനത്തിൽ നിന്നും വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ മാതാപിതാക്കളും പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യ സംബന്ധമായി പറയുകയാണെങ്കിൽ പുറത്തുനിന്നും കഴിക്കുന്ന ഭക്ഷണത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഫാസ്റ്റ് ഫുഡും മറ്റും കഴിയുന്നതും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ വാരഫലങ്ങൾ.
തുലാം മുതൽ മീനം രാശി വരെയുള്ളവരുടെ വാരഫലങ്ങൾ രണ്ടാം പാർട്ടിൽ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.